മലയാള സിനിമകൾ പ്രദർശിപ്പിക്കില്ലെന്ന തീരുമാനത്തിൽ നിന്ന് മൾട്ടിപ്ലക്സ് ശൃംഖലയായ പിവിആർ പിന്മാറി. സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും പ്രതിനിധികളുമായി നടത്തിയ ഓൺലൈൻ യോഗത്തിലാണ് തീരുമാനം. എം എ യൂസഫ് അലിയുടെ ഇടപെടലും നിർണായകമായി.
കൊച്ചിയിലെയും കോഴിക്കോടെയും ഓരോ സ്ക്രീനിലൊഴികെ പിവിആറിന്റെ മറ്റെല്ലാ സ്ക്രീനുകളിലും മലയാള സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനമായി. ഫോറം മാൾ, കോഴിക്കോട് പിവിആർ സ്ക്രീനുകളെ ചൊല്ലിയുള്ള പ്രശ്നം ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷ.
PVR അവരുടെ തീരുമാനം അറിയിച്ചു. ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും, ഈ രണ്ട് സ്ക്രീനുകൾ ഒഴിച്ച്, രണ്ട് സെന്ററുകൾ ഒഴിച്ചുള്ള എല്ലാ സ്ക്രീനുകളും മലയാള സിനിമയ്ക്കായി വീണ്ടും അവർ തുറന്നു കൊടുക്കുകയാണ്.
പ്രശ്നം പരിഹരിച്ചതോടെ മലയാള സിനിമയുടെ പ്രദർശനം ആരംഭിച്ചു. പ്രശ്നപരിഹാരം മലയാള സിനിമാ മേഖലയുടെ വിജയമാണെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അഭിപ്രായപ്പെട്ടു. പിവിആറും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായുള്ള പ്രശ്നത്തിൽ 10% മാത്രമാണ് അവശേഷിക്കുന്നതെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞു.
തീർച്ചയായിട്ടും അവരിപ്പോൾ ഓൾമോസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ, അവരിപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിരുന്നു. ഞങ്ങളുടെ എല്ലാ കണ്ടീഷനുകൾക്കും അവർക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ ചില ഒരു 10% മാത്രം ഓക്കെ ആകാതെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഈ ഡിസിഷൻ ആവാത്തത് കൊണ്ടിട്ട് ഇതിങ്ങനെ പെൻഡിങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പിവിആർ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ഭാവിയിൽ മൊഴിമാറ്റ ചിത്രങ്ങളടക്കം പ്രദർശിപ്പിക്കാൻ അനുമതി നൽകില്ലെന്ന് ഫെഫ്ക നിലപാടെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തീരുമാനത്തിൽ നിന്നും പിവിആർ അധികൃതർ പിന്മാറിയത്. പ്രശ്നം പരിഹരിച്ചതോടെ പിവിആർ തിയേറ്ററുകളിൽ സിനിമ പ്രദർശനം ആരംഭിച്ചു. janam, Kochi.